വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ സാമൂഹിക ജീവികളാണ്. നമുക്ക് ചുറ്റും ഭൂമിയുടെ അവകാശികളായി പല ജീവികളുമുണ്ട്. പാമ്പുകളും പറവകളും ഈയജന്തുക്കളും പുലിയും സിംഹവും കടുവയും ആടും തുടങ്ങി പല ജീവികൾ. ആ ജീവികൾക്കിടയിൽ പോലും പ്രത്യേകമായ പെരുമാറ്റ രീതികളുമുണ്ട്. മക്കളോടും ജന്മം നൽകിയവരോടും ജന്തുക്കളിൽ പോലും അവർ നിർവഹിക്കുന്ന കടമകളുമുണ്ട്. എന്നാൽ മനുഷ്യൻ ബുദ്ധി കൊണ്ടും വിവേകം കൊണ്ടും ഇതര ജീവികളെക്കാൾ ഉന്നതമായ സംസ്കാരവും സ്വഭാവവും ഉള്ളവനാണ്. എന്നാൽ ലഹരി ഉള്ളിലെത്തുന്ന മുറക്ക് അവൻ മനുഷ്യനല്ലാതായി മാറുകയാണ്. മൃഗത്തിന്റെ സംസ്കാരവും പോലും ഇല്ലാത്തവൻ ആയി മാറുന്ന അവസ്ഥ. പെറ്റ അമ്മയെയും സ്വന്തം മുതുകിൽ പിറന്ന മക്കളും ഏത് ആക്രമണത്തിനും ഇരയാവുന്ന അവസ്ഥ. ലഹരിയെ നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കിയില്ലെങ്കിൽ നമ്മുടെ നാട് ബുദ്ധിശൂന്യരുടെ നാടായി മാറുമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം, പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ സാമൂഹിക ജീവികളാണ്. നമുക്ക് ചുറ്റും ഭൂമിയുടെ അവകാശികളായി പല ജീവികളുമുണ്ട്. പാമ്പുകളും പറവകളും ഈയജന്തുക്കളും പുലിയും സിംഹവും കടുവയും ആടും തുടങ്ങി പല ജീവികൾ. ആ ജീവികൾക്കിടയിൽ പോലും പ്രത്യേകമായ പെരുമാറ്റ രീതികളുമുണ്ട്. മക്കളോടും ജന്മം നൽകിയവരോടും ജന്തുക്കളിൽ പോലും അവർ നിർവഹിക്കുന്ന കടമകളുമുണ്ട്. എന്നാൽ മനുഷ്യൻ ബുദ്ധി കൊണ്ടും വിവേകം കൊണ്ടും ഇതര ജീവികളെക്കാൾ ഉന്നതമായ സംസ്കാരവും സ്വഭാവവും ഉള്ളവനാണ്. എന്നാൽ ലഹരി ഉള്ളിലെത്തുന്ന മുറക്ക് അവൻ മനുഷ്യനല്ലാതായി മാറുകയാണ്. മൃഗത്തിന്റെ സംസ്കാരവും പോലും ഇല്ലാത്തവൻ ആയി മാറുന്ന അവസ്ഥ. പെറ്റ അമ്മയെയും സ്വന്തം മുതുകിൽ പിറന്ന മക്കളും ഏത് ആക്രമണത്തിനും ഇരയാവുന്ന അവസ്ഥ. ലഹരിയെ നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കിയില്ലെങ്കിൽ നമ്മുടെ നാട് ബുദ്ധിശൂന്യരുടെ നാടായി മാറുമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.